അപ്പൊ ഗൈസ്, ഇന്ന് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഇൻബോക്സ് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പോണ്. ബാ.
ഹായ്.
ഹായ്.
ഫുഡിയോ?
ആ ഫുഡി. ഈ ചേട്ടൻ്റെ വീട്ടുകാർ കഴിച്ചോ ഇല്ലെന്ന് തിരക്കിയില്ലെങ്കിൽ ഞാൻ കഴിച്ചു എന്ന് കൃത്യം എട്ട് നേരം തിരക്കുന്ന ഒരേ ഒരു ചേട്ടൻ.
കുട്ടിക്ക് മാട്രിമോണിയൽ പ്രൊഫൈൽ ഉണ്ടല്ലേ? എനിക്ക് സജഷൻ വന്ന പോലെ ഒരു ഓർമ്മ. ആക്ച്വലി കല്യാണമേ വേണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ കുട്ടിയുടെ പ്രൊഫൈൽ. ഹലോ, ഓൺലൈനിൽ കാണിക്കുന്നില്ലല്ലോ, ഉണ്ടോ? പോയോ? ഹലോ കുട്ടി. ഛേ, നല്ല ഫ്ലോയിൽ വന്ന് എല്ലാം സെൻഡ് ചെയ്യാം. വരുമ്പോൾ ഒന്നുകൂടെ പറയാം.
Mister Perfect, perfect, he is Mister Perfect.
Hi.
Hi. ഇതാണ് എൻ്റെ ഇൻബോക്സിലെ ഏറ്റവും വലിയ മാന്യൻ എന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന ആൾ.
ഞാൻ മറ്റുള്ളവരെ പോലെ ഒരു കോഴിയല്ല, ശരിക്കും ഞാൻ സിഗ്മ മെയിലാണ്.
കോഴികളുടെ ഇപ്പോഴത്തെ ഫ്രീക്ക് നെയിം ആണല്ലോ സിഗ്മ.
കൊച്ചിനൊരു കാര്യം അറിയൂ, എനിക്ക് പണ്ടൊരു കാമുകി ഉണ്ടായിരുന്നു. അവളെ കുറെ ആട്ടാമ്പുഴു ആട്ടി ചൊറി വന്ന് ചെരുങ്ങ് പിടിച്ച് അവളെ ചത്ത്.
അയ്യോ
അന്നേഷം ഞാൻ ഒരു പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല. എനിക്കിനി ആരുമില്ല.
സാരമില്ല ഏട്ടാ, ചേട്ടൻ ആരെങ്കിലുമൊക്കെ വരും.
അയ്യോ, ഈ സമയത്ത് ഇങ്ങനെയൊന്നല്ല പറയാനുള്ളത്. ഈ മൽബറി മോക്ക് ഇതിന്റെ നാക്കറിഞ്ഞൂടാ. ആക്ച്വലി എനിക്ക് എപ്പോഴും ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കുത്തിയിരിക്കാൻ നേരമൊന്നുമില്ല കേട്ടോ.
വേണ്ട, കുത്തിയിരിക്കണ്ട, മര്യാദയ്ക്ക് ഇരിക്കാമല്ലോ.
കുട്ടിയുടെ വാട്സപ്പ് നമ്പർ ഒന്ന് തരുമോ? എന്നെ വിശ്വസിക്കാം. ഹലോ, പോവല്ലേ, പ്ലീസ് റിപ്ലൈ. ഞാൻ മാന്യനാണ്, എന്നെ വിശ്വസിക്കൂ. ശാപം. ഹായ് കീർത്തല ഓൺലൈൻ.
ഇദ്ദേഹമാണ് എൻ്റെ ഇൻബോക്സിലെ ഏറ്റവും വലിയ കലിപ്പൻ.
ഹലോ, ഹായ്, സുഖാണോ? മെസ്സേജൊക്കെ കാണുന്നുണ്ടല്ലോ, എന്ത് റിപ്ലൈ തരാത്തത്? നിനക്ക് ലൈൻ ഉണ്ടായിരിക്കും, അവൻ പറഞ്ഞു കാണും എന്നെ പോലുള്ളവന്മാർക്കൊന്നും റിപ്ലൈ കൊടുക്കരുത്. ഡേ റിപ്ലൈ ആടേ. നീ എന്ത് വലിയ ഷോ കാണിക്കണം, നീ വലിയ സുന്ദരിയാ, നീ ഒന്നുമല്ല, നിനക്കൊരു കഴിവുമില്ല. ഏ എന്തെങ്കിലും റിപ്ലൈ താ. റിപ്ലൈ തന്നില്ലെങ്കിൽ ഞാൻ ഇപ്പൊ ചത്തുകളയും.
ഇങ്ങനെയുള്ളവന്മാരെ അവോയ്ഡ് ചെയ്ത് കളയുക.
എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ട് പൊടി. എടി പുല്ല്.
ഇനി കാണാൻ പോണ അനവലാതിന് ഞാൻ ജീവിതത്തിൽ രണ്ട് മിനിറ്റ് മാത്രമേ ചാറ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ
ഹലോ ചങ്കേ, അച്ചായവിടെ ഉണ്ടേ? ദാണ്ട അച്ചായന്റെ ഒരു സെൽഫി. ഇനി മോളൊരു സെൽഫി ഇങ്ങോട്ട് അയച്ചാട്ടെ.
എന്റെ ഫോട്ടോ ഒക്കെ പ്രൊഫൈൽ ഇല്ലേ ചായ?
ഓ എന്നാത്തിനാ, ഞാൻ ഈ പെമ്പിള്ളേരെ പ്രൊഫൈലൊന്നും കയറി നോക്കാറില്ലെന്നേ. എന്നാലും ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഈ കാതിന്റെ പിറകിലുള്ളത് കറുത്ത കുരുവാണോ ഇല്ലേ മറുകാണ്? പക്ഷെ ഇന്നലത്തെ സ്റ്റോറിയിൽ ദാ ഇവിടെ ഒരു കറുത്ത പുള്ളി കണ്ട്. ഒന്ന് കാണാൻ വേണ്ടിട്ട് ഒരു സെൽഫി വെച്ച് തരൂ. ബുദ്ധിമുട്ടാണെങ്കിൽ വീഡിയോ കോൾ ആയാലും മതി.
ദാ പിന്നെ
ഹായ്, പിന്നെയും ഫുഡിയോ?
ആ ഫുഡി.
കുട്ടിക്ക് മാട്രിമോണിയൽ പ്രൊഫൈൽ ഉണ്ടല്ലേ? സജഷൻ വന്ന പോലെ ഒരു ഓർമ്മ. ആക്ച്വലി കല്യാണമേ വേണ്ടാന്ന് വെച്ചിരിക്കും. ഹലോ, പിന്നെയും പോയോ? ഓൺലൈനിൽ കാണിക്കുന്നില്ലല്ലോ. ഹലോ. ശ്ശോ, ഇതെന്തൊന്ന് കുട്ടിച്ചാത്തന്റെ മോളാ. എല്ലാം മാറ്റളാ, ഒന്നുകൂടെ വരുമ്പോ ഒന്നുകൂടെ പറയാം, മോശം പിടിക്കാൻ.
അപ്പൊ ഇതാണ് എന്റെ ഇൻബോക്സ്. നിങ്ങൾക്ക് ആരെങ്കിലും ഓർമ്മ വന്നാൽ അവർക്ക് അയച്ചു കൊടുക്ക്. ബൈ.